ഇത് നമുക്കൊരു പിന്നെ ചക്കരക്കിഴങ്ങ് പൊരിയലുണ്ടാക്കാം. ഒരു ചക്കരക്കിഴങ്ങായത്. അതിന് രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് ഉള്ളി, തേങ്ങ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു പാത്രത്തിലിട്ട് മഞ്ഞൾ.
എത്ര?
ഒരു സ്പൂണ് മഞ്ഞൾ. പിന്നെ ഉപ്പ് പാകത്തിന്. ഞാനിപ്പോൾ ഇതിന് അര സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ഉപ്പ് പിന്നെ പാകത്തിന് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ചേർക്കാമല്ലോ. ഇത് നല്ലോണം കൂട്ടി ഞമുണ്ടുക. എന്നിട്ട് കൈ ലേശം നനച്ചിട്ട് അത് ഞമുണ്ടുക. ഇനി ഇത് കടുപൊട്ടി വരുമ്പോൾ അതിലിടുക. ചട്ടി ചൂടായി. ഇനി എണ്ണ കോരുക.
ഇതെന്തെണ്ണ?
Oil, sunflower oil. ഒരു കാ സ്പൂണ് കടു. ഇനി കടുപൊട്ടി. ഇനി ഇത് ഈ പാത്രം കഴുകി ഒരു ലേശം വെള്ളം.
ഏത് പാത്രം?
ഇതിട്ട വറവ് ഇത് ഇതാക്കിയ പരത്തിയ. നല്ലോണം അടച്ച് വെക്കുക.
എത്ര മിനിറ്റ്?
5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ കഴിഞ്ഞ് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കുക. എന്നിട്ട് സിമ്മിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റും കൂടി. അപ്പോഴത്തേക്ക് വേവ് കുറഞ്ഞ സാധനമാണ്. ഇത് തുറന്നിട്ട് ഇതിൽ നോക്കട്ടെ. ഒരു 2 മിനിറ്റും കൂടി. എല്ലാം ഉണ്ട് കേട്ടെ. തുറന്നു.
ഇത് റെഡി.
ഇനി വെച്ച് നോക്കുക.
ചക്കര കിഴങ്ങ്. ഇത് പിന്നെ വെള്ളം വെച്ചിട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളം കൂടിയ പോലെയാണ്. എല്ലാവരും വെള്ളത്തിൽ വെച്ചിട്ട് വറുക്കുക. പക്ഷേ ഇതിങ്ങനെ വറുത്തതുകൊണ്ട് ഇത് അടിഞ്ഞിട്ടുമില്ല, നല്ല ടേസ്റ്റാണ്. പൊടി പൊടി പോലെ ഉണ്ടാവും.